ഒന്നും വാങ്ങിയില്ലെങ്കിലും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കയറി ഇറങ്ങുകയൊക്കെ ചെയ്തു. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അങ്ങനൊന്നും വാങ്ങിയിട്ടില്ല. അവിടെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മാനാഞ്ചിറ സ്ക്വയറിന്റെ അടുത്തേക്കാണ് പോയത്. വെറുതെ അതിന്റെ ചുറ്റും ഇങ്ങനെ കുറേ സമയം നടന്നു. കുറച്ച് തണലുള്ള സ്ഥലം കണ്ടപ്പോൾ കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ ഒരു 2:30-ക്ക് ശേഷമാണ് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടുക. പക്ഷെ അതിന്റെ പുറത്തുനിന്നായാലും അതിന്റെ ഉള്ളിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല തണലുള്ള സ്ഥലമായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പിന്നെ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ അവിടെ നേരെ ബീച്ചിലേക്ക് പോയി. നല്ല വെയിലായിരുന്നു. അവിടെ എത്തിയപാട് എന്റെ കണ്ണ് ഉപ്പിലിട്ട സാധനങ്ങളിലേക്കാണ് പോയത്. ഞാൻ അവിടെ പോയപാട് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങി. എനിക്ക് 2 പൈനാപ്പിൾ വാങ്ങി. എനിക്ക് പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു തണലുള്ള സ്ഥലത്ത് പോയിരുന്ന് തിന്നുന്ന ഇതാണ് കേട്ടോ ഇത്. ഞാനത് തിന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ഫ്രണ്ട് എന്റെ കയ്യിലേക്ക് ഒരു സാധനം വെച്ച് തന്നു. ഞാനത് കിറ്റ് കാറ്റാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവർ മുൻപേ എന്നോട് കിറ്റ് കാറ്റ് നീ തിന്നൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കിറ്റ് കാറ്റാന്ന് വെച്ചിട്ട് ഇങ്ങനെ ആവേശത്തിൽ ഇങ്ങനെ പൊട്ടിച്ചു നോക്കുവാന്ന്. അപ്പോൾ അത് കിറ്റ് കാറ്റ് ആയിരുന്നില്ല. എന്റെ കുറേ ഫോട്ടോസും എന്റെ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഫോട്ടോസും എന്റെ ഫാമിലി മെമ്പേഴ്സിന്റെ കൂടെയുള്ള അങ്ങനെയുള്ള കുറേ ഫോട്ടോസാണ് അതെനിക്ക് ഗിഫ്റ്റായിട്ട് തന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, എനിക്ക് ആ സാധനം നല്ലോണം ഇഷ്ടപ്പെട്ടു. ഏകദേശം ഒരു 100-നടുത്ത് ഫോട്ടോ ഉണ്ട്. പിന്നെ നേരെ ബീച്ച് സൈഡിലേക്ക് പോയി കുറച്ച് സമയം അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വീഡിയോസൊക്കെ എടുത്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവരാരും വെള്ളത്തിന്റെ സൈഡിലേക്ക് വന്നിട്ടേ ഇല്ല. ഞാൻ മാത്രം ജസ്റ്റ് ഒന്ന് പോയി വീഡിയോ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് പോയതാണ്. അങ്ങനെ കുറച്ച് വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് പിന്നെ പോവാന്ന് വെച്ചു. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാൻ റഹ്മത്ത് ഹോട്ടലിലേക്ക് പോയി. ഞാൻ എപ്പോഴത്തെയും പോലെ ബിരിയാണി തന്നെയാണ് ഓർഡർ ചെയ്തത്. അവർ മന്തിയാണ് ഓർഡർ ചെയ്തത്. ഞാൻ മന്തി കഴിക്കാത്തതുകൊണ്ട് ബിരിയാണി കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ സ്റ്റേഷനിലേക്ക് പോയി. നമുക്ക് 2:40-നായിരുന്നു ട്രെയിൻ. ഞാൻ വീട്ടിലെത്തുമ്പോൾ 8 മണിയായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയപാടെ കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഫോട്ടോസൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചു. എനിക്ക് ഫോട്ടോസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അത്. ഞാനൊരു 3-4 മാസം മുമ്പേ എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ വാളിലൊക്കെ എനിക്കിങ്ങനെ ഫോട്ടോസ് എന്റെത് കുറേ ഇങ്ങനെ ആക്കി തൂക്കണം എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ തന്നിട്ടുണ്ടാവുക. എനിക്കിത് എന്തായാലും ഈ ഗിഫ്റ്റ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ബാക്കി ഡ്രസ്സും കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
25th birthday ആയിരുന്നു. അതെനിക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പിന്നെ ആഘോഷിക്കാനും എന്റെ അത്രയും നല്ല സുഹൃത്തുക്കളുടെ കൂടെ ഒരു ഡേ ഫുൾ സ്പെൻഡ് ചെയ്യാനും പറ്റി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ കുറച്ച് ലേറ്റായി, ഒരു 8 മണിയാകുമ്പോഴാണ് ഞാൻ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയിട്ടും വീട്ടിൽ നിന്ന് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്തു. വീട്ടിൽ കേക്ക് കൊണ്ടുവന്നു. പിന്നെ ഏച്ചിമാരൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അധികം ഇവിടെ വീട്ടിലുള്ള ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ എന്റെ ബർത്ത്ഡേ എനിക്ക് എന്തായാലും ഈ ഒരു 25-ാമത്തെ പിറന്നാൾ ഞാൻ ആഗ്രഹിച്ചതിനെക്കാട്ടിലും നന്നായി തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല മഴ വരുന്നുണ്ട്, അപ്പോൾ ഒന്നും കേൾക്കൂല. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.